കനക് ബുക്കുകളിലെ വിൽപ്പന വാങ്ങൽ മുൻഗണനകളുമായി പ്രവർത്തിക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. നാവിഗേഷൻ ബാറിൽ നിന്ന് ഗിയർ ഐക്കണിൽ ക്ലിക്കുചെയ്ത് മുൻഗണനകൾ തിരഞ്ഞെടുക്കുക. ഇത് നിങ്ങളെ സ്വതവേ പൊതുവായ മുൻഗണനകളുടെ സ്ക്രീനിലേക്ക് കൊണ്ടുപോകും. ലഭ്യമായ വ്യത്യസ്ത വിൽപ്പന മുൻഗണനകൾ സൈഡ്ബാറിൽ വിൽപ്പന വിഭാഗത്തിന് കീഴിൽ കാണിച്ചിരിക്കുന്നു. എസ്റ്റിമേറ്റ് മുൻഗണനകളിലേക്ക് നീങ്ങാൻ എസ്റ്റിമേറ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വിഷയ ഫീൽഡും അംഗീകൃത എസ്റ്റിമേറ്റുകളുടെ എഡിറ്റിംഗും പ്രവർത്തനരഹിതമാക്കാം. മുൻഗണനകൾ സംരക്ഷിക്കാൻ സേവ് ബട്ടൺ ക്ലിക്കുചെയ്യുക. നിങ്ങൾ എസ്റ്റിമേറ്റ് ഫോമിൽ പോകുമ്പോൾ വിഷയ ഫീൽഡ് ലഭ്യമല്ലെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉപഭോക്തൃ കുറിപ്പുകളും നിബന്ധനകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. നിങ്ങളൊരു അംഗീകൃത എസ്റ്റിമേറ്റ് തുറക്കുമ്പോൾ സംരക്ഷിച്ച മുൻഗണന കാരണം എഡിറ്റ് ബട്ടണും ലഭ്യമല്ല. നമുക്ക് മുൻഗണനകളിലേക്ക് മടങ്ങുകയും അംഗീകൃത എസ്റ്റിമേറ്റ് എഡിറ്റ് ചെയ്യാൻ അനുവദിക്കുകയും വിഷയ ഫീൽഡ് പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യാം. നൽകിയിരിക്കുന്ന ടെക്സ്റ്റ് ബോക്സുകളിൽ നിബന്ധനകളും വ്യവസ്ഥകളും കുറിപ്പുകളും സജ്ജമാക്കുക. ഈ മൂല്യങ്ങൾ എസ്റ്റിമേറ്റ് ഫോമുകളിൽ സ്ഥിരസ്ഥിതിയായി പോപ്പുലേറ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ നിങ്ങൾ ഒരു അംഗീകൃത എസ്റ്റിമേറ്റ് തുറക്കുമ്പോൾ എഡിറ്റ് ഐക്കൺ ദൃശ്യമാകും. നിങ്ങൾ ഒരു പുതിയ എസ്റ്റിമേറ്റ് ഫോം തുറക്കുമ്പോൾ നിങ്ങൾക്ക് വിഷയ ഫീൽഡും കാണാൻ കഴിയും. ഉപഭോക്തൃ കുറിപ്പുകളും നിബന്ധനകളും മുൻഗണനയിൽ നിന്ന് യാന്ത്രികമായി പോപ്പുലേറ്റ് ചെയ്യപ്പെടും. ഒരു എസ്റ്റിമേറ്റ് ഇൻവോയ്സായി പരിവർത്തനം ചെയ്യുമ്പോൾ നിങ്ങൾ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഫീൽഡുകളും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഉപഭോക്തൃ കുറിപ്പുകൾ, നിബന്ധനകൾ, വ്യവസ്ഥകൾ, വിലാസം എന്നിവ നിലനിർത്തുന്നതിനുള്ള ഫീൽഡുകളാണ്. നമുക്കൊരു പുതിയ എസ്റ്റിമേറ്റ് സൃഷ്ടിക്കാം. ഉപഭോക്താവിനുള്ള സ്ഥിരസ്ഥിതി വിലാസമല്ലാതെ മറ്റെന്തെങ്കിലും വിലാസത്തിലേക്ക് മാറ്റുക. കുറിപ്പുകളും നിബന്ധനകളും അപ്ഡേറ്റ് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾ എസ്റ്റിമേറ്റ് ഇൻവോയ്സിലേക്ക് പരിവർത്തനം ചെയ്യുമ്പോൾ വിലാസം, കുറിപ്പുകൾ, നിബന്ധനകൾ എന്നിവ നിലനിർത്തിയതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. sales ഓർഡറുകൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അതിന്റെ മുൻഗണനകളുടെ സ്ക്രീനിലേക്ക് നീങ്ങുക. ഇവിടെ എസ്റ്റിമേറ്റ് മുൻഗണനകൾ പോലെ നിങ്ങൾക്ക് നിലനിർത്താനുള്ള ഫീൽഡുകൾ, നിബന്ധനകൾ, കുറിപ്പുകൾ എന്നിവ തിരഞ്ഞെടുക്കാം. കുറിപ്പുകൾക്കും നിബന്ധനകൾക്കും നമുക്ക് കുറച്ച് മൂല്യം നൽകാം. മുൻഗണനകളുടെ പ്രവർത്തനം പ്രദർശിപ്പിക്കുന്നതിന് നമുക്കൊരു പുതിയ sales ഓർഡർ സൃഷ്ടിക്കാം. ഉപഭോക്തൃ കുറിപ്പുകളും നിബന്ധനകളും മുൻകൂട്ടി പൂരിപ്പിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ sales ഓർഡർ ഇൻവോയ്സിലേക്ക് പരിവർത്തനം ചെയ്യുമ്പോൾ sales ഓർഡർ മുൻഗണനകളിൽ നിലനിർത്തുന്നതിനായി തിരഞ്ഞെടുത്ത ഫീൽഡുകൾ നിലനിർത്തും. ഡെലിവറി ചലാൻ മുൻഗണനകൾ നിബന്ധനകളും കുറിപ്പുകളും പുതിയ ചലാൻ രൂപത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങളെ അനുവദിക്കും. ഇൻവോയ്സ് മുൻഗണനകളുടെ സ്ക്രീനിലേക്ക് നീങ്ങാൻ ഇൻവോയ്സുകളുടെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അയച്ച ഇൻവോയ്സുകളുടെ എഡിറ്റിംഗ് തൽക്കാലം അനുവദിക്കരുത്. ഒരു sales ഓർഡർ പരിവർത്തനം ചെയ്ത് ഒരു ഇൻവോയ്സ് സൃഷ്ടിക്കുമ്പോൾ ഞങ്ങൾ ഇൻവോയ്സുമായി sales ഓർഡർ നമ്പർ ബന്ധപ്പെടുത്തിയിട്ടുണ്ടെന്നതും ശ്രദ്ധിക്കുക.
പരിവർത്തന സമയത്ത് ഇൻവോയ്സ് ഫോമിന്റെ റഫറൻസ് ഫീൽഡിൽ sales ഓർഡർ നമ്പർ മുൻകൂട്ടി പൂരിപ്പിക്കും. നിങ്ങളയച്ച ഇൻവോയ്സ് തുറക്കുകയാണെങ്കിൽ മുൻഗണന കാരണം എഡിറ്റ് ഓപ്ഷൻ ലഭ്യമാകില്ല. പുതിയ ഇൻവോയ്സ് ഫോമിൽ മുൻകൂട്ടി പൂരിപ്പിച്ച കുറിപ്പുകളും നിബന്ധനകളും നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് തിരികെ പോയി അയച്ച ഇൻവോയ്സുകളുടെ എഡിറ്റിംഗ് അനുവദിക്കാം. നിങ്ങൾക്കിപ്പോൾ അയച്ച ഇൻവോയ്സ് എഡിറ്റ് ചെയ്യാൻ കഴിയും. ഒരു സ്ഥിരീകരിച്ച വിൽപ്പന ഓർഡർ തുറന്ന് അത് ഇൻവോയ്സിലേക്ക് പരിവർത്തനം ചെയ്യുക. ഇൻവോയ്സ് ഫോമിന്റെ റഫറൻസ് ഫീൽഡിൽ സ്ഥിരസ്ഥിതിയായി പൂരിപ്പിച്ച sales ഓർഡർ നമ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് പ്രയോഗിച്ച മുൻഗണനയ്ക്കനുസൃതമാണ്. അതുപോലെ നിങ്ങൾക്ക് വാങ്ങൽ മുൻഗണനകളും അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. വാങ്ങൽ ഓർഡറിന്റെ നിബന്ധനകളും കുറിപ്പുകളും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾ purchase ഓർഡർ ഫോം തുറക്കുമ്പോൾ അനുബന്ധ ഫീൽഡുകൾ മുൻകൂട്ടി പൂരിപ്പിക്കും.